പൂജ, കൊച്ചിയിൽ നടക്കുന്ന കപ്പ കൾച്ചറിന്റെ വിശേഷങ്ങൾ കൂടി പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. മുഖത്ത് കളർ ചെയ്യാം, മുടി സ്റ്റൈലാക്കാൻ ഡ്രെഡ് ലോക്ക് ചെയ്യാം, കളിമണ്ണിൽ ഇഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ കപ്പ കൾച്ചർ കളർഫുൾ ആക്കാൻ ആർട്ട് കൾച്ചർ വേദി റെഡിയാണ്.
അത് മാത്രമല്ല, സ്മോക്ക് ബൈ സ്റ്റീവിന്റെ പോർക്ക് പാർട്ടിയോടെയായിരുന്നു ഫുഡ് കൾച്ചർ വേദിയിലെ സർപ്രൈസുകളും ആരംഭിച്ചത്.
You like it?
Yes.
Wonderful?
Yes.
Oh, I loved it. It was amazing. I love Kappa Cultr.
ഇഷ്ടനിറങ്ങളും ഇഷ്ട ഡിസൈനുകളും മിനിറ്റുകൾക്കുള്ളിൽ മുഖത്ത് നിറയും. കൾച്ചർ വേദിയിലെത്തുന്നവർക്ക് കളറായി സംഗീതവും നൃത്തവും കലയും ആസ്വദിക്കാം.
It was really good. We didn't know what to expect when we came, uh, and I think there's something for everyone. Like the kids are having such a great time.
രസകരമായ പോർട്രേറ്റുകൾ മിനിറ്റുകൾക്കുള്ളിൽ സ്വന്തമാക്കാനും കൾച്ചർ വേദിയിൽ അവസരമുണ്ട്. ഫംഗി ആർട്ടുമായി സൺഫ്ലവർ സൂര്യഗായത്രിയാണ് എത്തിയിരിക്കുന്നത്.
ഭയങ്കര റിഫ്രഷിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. കുറെ നാൾ കൂടി ഇരുന്ന് ചൈൽഡ്ഹുഡ് ചൈൽഡ്ഹുഡിലോട്ട് തിരിച്ചു പോയ പോലെ.
കളിമണ്ണിൽ ഇഷ്ടമുള്ളത് നിർമ്മിക്കാം, വെള്ളപ്പേപ്പറിൽ ഇഷ്ടമുള്ളത് ഇഷ്ടനിറങ്ങളിൽ വരയ്ക്കാം. അങ്ങനെ എല്ലാവരും കലാകാരന്മാരാണെന്ന് പറയുകയാണ് ആർട്ട് കൾച്ചർ വേദി.
അപ്പോൾ നമ്മളിവിടെ കുറച്ച് ക്ലേ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വന്നിരുന്ന് ട്രൈ ചെയ്യാം, ഇഷ്ടമുള്ളത് മേക്ക് ചെയ്യാം. ഒരു ഫൺ.
പതിനഞ്ചു മണിക്കൂറിലേറെ പുകയിൽ വെന്ത പോർക്കിന്റെ രുചിയുമായാണ് ആദ്യ ദിനം ഫുഡ് കൾച്ചർ വേദി തുറന്നത്. ആർക്കും വരാം, സൗജന്യമായി രുചി ആസ്വദിക്കാം.
എനിക്ക് കുക്ക് ചെയ്യുന്ന ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം. So you guys and everyone is there to eat and have my food. I am really glad.
Food culture വേദിയിൽ സർപ്രൈസുകൾ ഇനിയും ഏറെയുണ്ടെന്ന ഫുഡ് ക്യൂറേറ്റർ ജോ.
ഓരോ വൺ അവറിലും we have activities like this. എല്ലാം ഒന്ന് എൻജോയ് ചെയ്യുക. One is meat pulling, one is coffee tasting, one is flavour tasting, അങ്ങനെ പല പല കാര്യങ്ങളാണ്.
സ്മോക്ക് കൾച്ചറിന്റെ രുചി ആദ്യ ദിനം മിസ്സാക്കിയവർ സങ്കടപ്പെടേണ്ട. ഇന്നും നാളെയുമായി രുചിയുടെ കലവറ തുറന്നു തന്നെയിരിക്കും. ടിക്കറ്റുകൾ the Kappa dot com വഴി ബുക്ക് ചെയ്യാം. Mathrubhumi News Kochi.